ഡി.വൈ.എഫ്.ഐ. സ്ഥാപക ദിനത്തിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം.എൽ.എ. പതാക ഉയർത്തി. CPM Kumaranellur branch secretary K M. Muhammad Ali അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ട്രഷറർ എ.ഡി. അജി, മേഖലാ ട്രഷറർ ഷാനവാസ് പി.ആർ., മേഖലാ joint secretary Arun K B., George master, Abdul Latheef, Sadanandan, K M. Sudheesh എന്നിവർ പ്രസംഗിച്ചു.
ങ്ങളുടെ സംയുക്ത സമ്മേളനമാണ് അഖിലേന്ത്യാ തലത്തിലെ ഒരു ജനാധിപത്യ യുവജന സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. കേരളത്തിൽ നിന്ന് ആ സമ്മേളനത്തിന് പോയത് കെഎസ്‌വൈഎഫ്, കേരള സോഷ്യലിസ്റ്റ് യുവജന സംഘടനയുടെ പ്രതിനിധികളാണ് ആ സമ്മേളനത്തിന് പോയത്. ബംഗാളിലെ ഡിവൈഎഫ്, അതുപോലെ തന്നെ വ്യത്യസ്ത, ഇപ്പോൾ നൗജവാൻ ഭാരത് സഭ എന്ന് പറയുന്ന ഭഗത് സിംഗിന്റെ സംഘടനയുണ്ട് പഞ്ചാബിൽ. പഞ്ചാബിൽ വെച്ചാണ് ഡിവൈഎഫ്ഐ രൂപം കൊള്ളുന്നത്. അപ്പൊ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ വ്യത്യസ്ത യുവജന സംഘടനകൾ സംയുക്തമായി യോഗം ചേർന്നാണ് 950-ല് പഞ്ചാബിലെ ലുധിയാനയിൽ വെച്ച് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. ഡിവൈഎഫ്ഐ
കിലോ ബാസാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9995004661.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.